ഹരേ രാമ ഹരേ കൃഷ്ണ. അക്ഷയ തൃതീയയാണ്. കൂടാതെ ബലരാമ ജയന്തിയും കൂടിയാണ്. മഹാവിഷ്ണുവിൻ്റെ അംശമായ അനന്തൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനാ ജ്യേഷ്ഠനായി ബലഭദ്രൻ അഥവാ ബലരാമൻ എന്ന പേരിൽ വസുദേവരുടെയും ഏഴാമത്തെ പുത്രനായി രോഹിണിയിൽ അവതരിക്കുകയുണ്ടായി. ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തിൽ ജന്മമെടുത്ത ശിശുവിനെ വാസുദേവരുടെ വേറൊരു പത്നിയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റുവാൻ വിഷ്ണു ഭഗവാൻ യോഗമായയ്ക്ക് കൊടുത്ത നിർദ്ദേശമാണ്. ഗാർഗഭാഗവതത്തിൽ ഭാദ്രപദ ഭാദ്രപദ മാസത്തിലെ ചോതിയും വെളുത്ത ഷഷ്ടിയും ചേർന്ന ദിവസം ഉച്ചയ്ക്കാണ് ബലഭദ്രയുടെ ജനം ജനനം എന്ന് പറയപ്പെടുന്നു. അക്ഷയതൃതീയ ആണ് ബലഭദ്രന്റെ ജന്മദിനം എന്ന് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽ എട്ടാമത്തേതായി ബലരാമ അവതാരമാണ്. ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരനായി ജനിച്ച് എല്ലാ കാര്യങ്ങളിലും ഒരു ജ്യേഷ്ഠൻ ചെയ്യേണ്ടുന്ന സഹായങ്ങൾ അനുജന് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. ഭഗവാന്റെ ജീവിതം ഭാരതയുദ്ധത്തിൽ രണ്ടു ഭാഗത്തും ചേരാതെ അദ്ദേഹം ആ അവസരത്തിൽ ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഒരു തീർത്ഥയാത്ര നടത്തുകയാണ് ഉണ്ടായത്. രേവതിയായിരുന്നു ഭാര്യ. ഇരുമ്പുലക്കയും കൽപ്പകയുമായിരുന്നു ആയുധങ്ങൾ. ഒടുവിൽ യാദവന്മാർ തമ്മിൽ കലഹിച്ച് വംശനാശത്തിലേക്ക് നീങ്ങിയപ്പോൾ ബലരാമൻ പ്രഭാസ തീരത്ത് തീരത്തെ കരയിൽ വെച്ച് യോഗമാർഗം സ്വീകരിച്ച് സ്വദേഹം സമുദ്രത്തിൽ ത്യജിച്ചുകൊണ്ട് സ്വന്തം സ്ഥാനത്തേക്ക് തിരിച്ചുപോയി. വൈശാഖ മാസം തന്നെ ഒരു പുണ്യമാസമാണ്. ആ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. അന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കുകയില്ല എന്നതിലാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. ഭവിഷ്യപുരാണം ബ്രഹ്മപൂർ ബ്രഹ്മപർവം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അക്ഷയ തൃതീയയെപ്പറ്റി പറയുന്നുണ്ട്. ചന്ദനം കലക്കിയ ജലം കൊണ്ട് ബ്രഹ്മാവ് പ്രീതനാകുന്നു. മോദകമാണ് ശിവന് പ്രധാനം. ജലപാത്രം ദാനം ചെയ്താൽ സൂര്യലോകം ലഭിക്കുമെന്നും പറയുന്നു. അക്ഷയ തൃതീയയാണ് ബലഭദ്രയുടെ അവതാരം എന്നും ഒരു വിശ്വാസമുണ്ട്. എന്നാൽ ഗാർഗ ഭാഗവതത്തിലെ പ്രസ്താവനയുമായി ഇത് യോജിക്കുന്നില്ല. പരശുരാമ ജയന്തിയാണ് അക്ഷയ തൃതീയ എന്നും വിശ്വാസമുണ്ട്. ഒരുപാട് പ്രാധാന്യം പുരാണ മഹാത്മാക്കളുടെ ജനനവുമായി ബന്ധപ്പെട്ടതാണ് അക്ഷയ തൃതീയ തൃതീയയ്ക്കുള്ളത്. പക്ഷേ ഇന്നതിനെ സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നശിക്കാത്ത ധനമായി നിലകൊള്ളും. അതിനാലാണ് അക്ഷയതൃതീയ ഇത്രയും പ്രാധാന്യമുള്ള ദിവസമായി മാറിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.